നമസ്കാരം. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN. ഒന്നും മറച്ചു വയ്ക്കാതിരിക്കുക എന്നുള്ളത് അത് മനസ്സിൻ്റെ കാര്യമാണെങ്കിലും ശരീരത്തിൻ്റെ കാര്യമാണെങ്കിലും പ്രകൃതിയിൽ ലയിച്ചവരുടെ സ്വഭാവമാണ്. പ്രകൃതിയിൽ മനുഷ്യനൊഴിച്ചുള്ള എല്ലാ ജീവികളും പരിപൂർണമായി ലയിക്കുന്നു. അവരുടെ വികാരങ്ങൾ അവർ മറച്ചു വയ്ക്കുന്നില്ല, ശരീരവും മറച്ചു വയ്ക്കുന്നില്ല. അവർ പരിപൂർണമായിട്ട് പ്രകൃതിയാണ്. മനുഷ്യനെ ഈ പ്രകൃതിയിൽ നിന്ന് പറിച്ചെടുത്തിരിക്കുന്നത് അവൻ്റെ ബുദ്ധിയാണ്. ഈ ബുദ്ധിയാണ് അവനിൽ നാണമുണ്ടാക്കിയത്. ഈ ബുദ്ധിയാണ് പുഞ്ചിരിയോടെ മറ്റൊരുവൻ്റെ പോക്കറ്റിൽ തിരയുന്ന ചതിയുടെ അടിസ്ഥാനം. ഈ ബുദ്ധിയാണ് ഇവൻ നാളെ ഇങ്ങോട്ട് വരരുതേ എന്ന് ആഗ്രഹിക്കുമ്പോഴും നാളെയും വരണേ എന്ന് പറയിക്കുന്നത്. നാണം ഒരു വേണ്ടാത്ത വികാരമാണെങ്കിൽ വസ്ത്രം ഒരു വേണ്ടാത്ത മറവ് തന്നെയാണ്. പണ്ട് പ്രകൃതിയിൽ നിന്ന് സംസ്കാരത്തിലേക്ക് ആണെങ്കിൽ ഇന്ന് സംസ്കാരത്തിൽ നിന്ന് പ്രകൃതിയിലേക്കാണ്. മനുഷ്യൻ എല്ലാത്തിൻ്റെയും പുറകിലുള്ള കാര്യങ്ങളിൽ അറിവുള്ളവനാണെങ്കിലും അവനും എല്ലാത്തിൻ്റെയും ഭാഗമാണ്. അതുകൊണ്ടാണ് ഗൈനക്കോളജിസ്റ്റും പ്രസവിക്കുന്നത്, ഹാർട്ട് സ്പെഷ്യലിസ്റ്റും ഹൃദയസ്തംഭനം മൂലം മരിക്കുന്നത്, കാലാവസ്ഥാ പ്രവാചകന്റെ വീടും വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചു പോകുന്നത്, വിമാനത്തിൽ പറന്ന് നടക്കുന്ന എ സി റൂമിൽ നിന്ന് എ സി കാറിലേക്ക് ചായുന്ന ലക്ഷക്കണക്കിന് വിലയുള്ള കൂണും മറ്റും ഭക്ഷിക്കുന്ന ആധുനിക മനുഷ്യനും ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകളിലും മറ്റും ഇപ്പോഴും അധിവസിക്കുന്ന യാതൊന്നും ധരിക്കാത്ത പുരാതന മനുഷ്യനും ഈ ഭൂമിയിൽ ഒരു ജീവൻ മാത്രം. ആർക്കും പുനർജന്മമില്ല. പ്രകൃതി നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ. സസ്യങ്ങൾക്കും ജന്തുക്കൾക്കും പുരോഹിതനും പണ്ഡിതനും പാമരനും മുതലാളിക്കും തൊഴിലാളിക്കും. ഒരുവൻ്റെ ജീവൻ പ്രകൃതിദത്തമാണ്. അതുകൊണ്ട് ആ ജീവനും കൊണ്ട് പ്രകൃതിയിൽ നിന്ന് ഒളിച്ചോടുവാൻ പറ്റുകയില്ല. അവനെപ്പോഴും ആ പ്രകൃതിയുടെ സർക്കിളിനുള്ളിലാണ്. ഒളിച്ചോടാം, പക്ഷേ പ്രകൃതിയുടെ ജീവൻ തിരിച്ചു കൊടുത്തിട്ട്. അതിനെ നമ്മൾ ആത്മഹത്യ എന്ന് പറയുന്നു. നന്ദി.
Please share and subscribe this YouTube channel. Thank you.
മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.